10-16 വയസ്സായിട്ടും അവൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഉമ്മയുടെ വാക്കുകൾ അവളെ മനസ്സിൽ അത്രയും ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അമിതമായി ഒരിക്കലും ലാളിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യരുത്. നമ്മളെ സ്നേഹം നമ്മൾ പറയാറുണ്ട്, ഉള്ളിൽ മാത്രം ഒതുക്കി വെച്ചിട്ട് കാര്യമില്ല, പ്രകടിപ്പിക്കണം, പ്രകടിപ്പിക്കണം.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണോ? ആ ഹായ് പറയ്. ആ അപ്പം എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഹായ് പറ. ആ കിട്ടിയില്ലേ ചേച്ചോക്ക്? ആ കിട്ടിയില്ലേ? ആ സന്തോഷായില്ലേ ചേച്ചോക്ക്? ഹാപ്പി ആയോ ചേച്ചോക്ക്? ഹാപ്പി. ആ ഹാപ്പി ആയില്ലേ എല്ലാരും? ആ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണു. ഇവിടെ ഐഷുട്ടിക്കും അൽഹംദുലില്ലാ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഐഷുട്ടിയുടെ ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വെള്ളിയാഴ്ചയാണ് കിട്ടുക. റിസൾട്ട് കിട്ടാനായിട്ടുണ്ട്. പക്ഷേ ഡോക്ടർ വരുന്നത് വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ടാണ് അന്ന് പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അതിന് ശേഷം പുതിയ വിശേഷങ്ങളൊക്കെ പറയാം. എനിക്കൊരു സഹോദരി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത്താ നിങ്ങളൊക്കെ ഭാഗ്യവതിയാണ്, കാര്യം ഉമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ, ഉമ്മ ഐഷുട്ടിനെ നന്നായി സംരക്ഷിക്കുന്നുണ്ട്, നന്നായി കെയർ ചെയ്യുന്നുണ്ട്, അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. എന്റെ ഉമ്മ അങ്ങനെയൊന്നുമില്ല, ഞങ്ങളെ കൂടെ വന്ന് നിൽക്കില്ല, ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, കുഞ്ഞിനെ ഇഷ്ടമല്ല, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് കേട്ടോ ഭയങ്കര സങ്കടം തോന്നിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ചില ആളുകൾ അങ്ങനെ തന്നെയാണ്, ഹസ്ബൻഡിന്റെ ഉമ്മമാർ കൂടെ നിൽക്കാറില്ല, മരുമക്കളെ കുറ്റം പറയാറുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കുട്ടികളിങ്ങനെ പറയാറുണ്ട് എന്ന് പറഞ്ഞു. അതിന് ഹസ്ബൻഡിന്റെ ഉമ്മാനെ കുറിച്ചല്ല ഇത്താ ഞാൻ പറയുന്നത്, ഞാൻ എന്റെ ഉമ്മാനെ കുറിച്ചാണ് പറയുന്നത്. എന്റെ ഉമ്മാക്ക് കൂടെ വന്ന് നിൽക്കാനും ശാരീരിക അസ്വസ്ഥത ഉണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അവരുടെ മക്കളെ, ആ മക്കളുടെ മക്കളെ നോക്കാനും ഉമ്മാക്കൊരു കുഴപ്പമില്ല. അങ്ങനെ കുറച്ച് പരാതിയും പരിഭവമായിട്ട് തന്നെയാണ് അവൾ പറഞ്ഞത്. ആരും കുറ്റം പറയാൻ പറ്റില്ല. ചിലപ്പം ഉമ്മാക്ക് അസ്വസ്ഥത ഉണ്ടായിരിക്കാം, കുഞ്ഞിനെ നോക്കാനും ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. നമ്മളായാലും ചിന്തിക്കുക, ഇങ്ങനെ കുഞ്ഞിനെ ഒറ്റയ്ക്ക് നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആരെങ്കിലും ഒന്ന് സഹായിക്കാനുണ്ടെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ചു പോകുന്നൊരു സമയമാണത്. അപ്പോൾ അവരെ കൂട്ടിന് അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാനെങ്കിലും, അവൾ കുഞ്ഞിനെ നോക്കിയിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ കുഞ്ഞവിടെ കിടക്കുന്ന സമയത്താണെങ്കിലും കൂടെ കൂട്ടിരിക്കാനൊരാളുണ്ടായെങ്കിൽ എന്നൊക്കെ വിചാരിക്കുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആളുകളായിരിക്കും നമ്മളെ പോലെയുള്ള ആളുകൾ. അപ്പോൾ കൂട്ടിന് പോലും വന്നിരിക്കണില്ല, ഒന്ന് വരിക വിളിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ സങ്കടം ഉണ്ടാവും. അത് എനിക്കായാലും ഉണ്ടാവും. നമ്മളിപ്പോൾ ഓരോ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതല്ലേ. അപ്പം എനിക്ക് പറയാനുള്ളത്, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ആദ്യം ചിന്തിക്കണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ആദ്യം സ്വസ്ഥമായിട്ടിരുന്ന് മനസ്സിനൊക്കെ ഒന്ന് കൂളാക്കിയിട്ട് നമ്മൾ മനസ്സിൽ പറയണം. മനസ്സിൽ എന്നല്ല, ആരും ഇല്ലയെന്നുണ്ടെങ്കിൽ സൗണ്ടിൽ തന്നെ പറയാം, ആ ഉമ്മ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഓക്കെ, it's okay, എന്നാലും എനിക്ക് യാതൊരു പരിഭവവും പരാതിയില്ല, ഉമ്മാക്ക് വയ്യാഞ്ഞിട്ടാണ് എന്നുള്ളത് അങ്ങോട്ട് മനസ്സിനോട് ഉറപ്പിക്കുക. എന്നിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടില്ലെങ്കിലും തിരിച്ചങ്ങോട്ട് വിളിക്കുക, സംസാരിക്കുക. ആ മനസ്സിലുള്ള കുറേ ഭാരം അതോടുകൂടെ തീരും. നമ്മളത് ഉമ്മ ഇങ്ങോട്ട് വിളിക്കുന്നില്ലല്ലോ, എന്നോട് കാര്യങ്ങൾ അന്വേഷിക്കുന്നില്ലല്ലോ, എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ചോദിക്കുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചാൽ നമുക്ക് ദേഷ്യവും വെറുപ്പും കൂടും. നമ്മളെ തന്നെ കൊല്ലുന്ന രീതിയിലേക്ക് മാറും. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ മക്കളെ നോക്കാൻ നമുക്ക് പറ്റുള്ളൂ. നമ്മളില്ലാത്ത കാലത്ത് വേറൊരാൾ നോക്കും, അത് എത്ര നോക്കിയാലും നമ്മൾ നോക്കുന്നത് പോലെ ആവില്ല. അതുകൊണ്ട് മനസ്സിലുള്ള ആ വിഷമവും ദേഷ്യവും വാശിയും അതൊക്കെ ഒന്ന് മാറ്റി വെച്ച്, ആ ഉമ്മാക്ക് വയ്യാഞ്ഞിട്ടാണ് വരാത്തത്, അല്ലാതെ എന്നോട് ദേഷ്യം ഉണ്ടായിട്ടല്ല എന്നുള്ളത് നമ്മൾ മനസ്സിന് പറഞ്ഞ് പാകപ്പെടുത്തിയിട്ട് തിരിച്ചങ്ങോട്ട് വിളിക്കുക, നല്ല രീതിയിൽ സംസാരിക്കുക. നമുക്ക് 3 മക്കളുണ്ടെങ്കിൽ 3 മക്കളോടും സ്നേഹം ഉണ്ടായിരിക്കും. പക്ഷെ ഒരേപോലെ സ്നേഹിക്കാൻ കഴിയില്ല. അത് പല കുടുംബത്തിലുള്ളതാണ്. പക്ഷെ അത് മാതാപിതാക്കൾ സമ്മതിച്ചു തരൂല. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മൂത്ത മകനാണെന്നുണ്ടെങ്കിൽ എനിക്ക് പടച്ചോൻ ആദ്യം കാണിച്ചു തന്നത് ഈ കുഞ്ഞിനെയാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് കുറച്ച് സ്നേഹം കൂടുതലുണ്ടാവും. അല്ലെങ്കിൽ ഏറ്റവും ചെറിയ ആളോട്, എനിക്ക് ഏറ്റവും അവസാനം കിട്ടിയ ആളാണ്, ലാളിച്ച് കൊഞ്ചിച്ച് വളർത്തിയതുകൊണ്ട് ആ ഒരു സ്നേഹം കുറച്ച് കൂടുതലുണ്ടാവും. അതല്ലെങ്കിൽ ആരോടെങ്കിലും ഉമ്മാനോടോ ഉപ്പാനോടോ കുറച്ച് അടുപ്പം കൂടുതൽ കാണിക്കുന്ന മക്കളോട് ഒരു സ്നേഹം കൂടുതലുണ്ടാവും. അങ്ങനെ ഏതെങ്കിലും ഒരാളോട് കുറച്ച് ഒരു ശതമാനമെങ്കിലും ഒന്ന് സ്നേഹം കൂടുതലുണ്ടാവും. അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാക്കാതെ, അല്ലെങ്കിൽ അവർക്ക് ആ ഞങ്ങളോട് സ്നേഹമില്ല എന്നുള്ളൊരു തോന്നൽ ഇല്ലാത്ത രീതിയിൽ സ്നേഹിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഒരു 4 വർഷം മുമ്പ് ഞാൻ ക്ലാസ്സിലേക്ക് കയറി ചെന്നു, അറ്റൻഡൻസൊക്കെ എടുത്തു. രാവിലെ വന്നു കഴിഞ്ഞാൽ ഇവർക്കൊരു കുറച്ച് സംസാരം ഉണ്ടാവും. അതായത് നമ്മളൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വല്ലാതെ സൗണ്ട് ഉണ്ടാക്കാതെ അവർ തമ്മിൽ സംസാരിക്കുകയാണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് പറയാറൊന്നുമില്ല. അറ്റൻഡൻസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ നിൽക്കും. എന്നിട്ട് എല്ലാവരെയും നോക്കുമ്പോൾ അവർ കൂളാവും. അപ്പോഴാണ് ക്ലാസ് എടുക്കാറുള്ളത്. എല്ലാവരും മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അവരുടെ മനസ്സിലെന്താന്നുള്ളത്. ഏകദേശം എല്ലാം അറിയാൻ പറ്റിയില്ലെങ്കിലും ഏകദേശം അറിയാൻ പറ്റും. അപ്പം ഒരു കുട്ടി എന്നും ഹാപ്പി ആയിട്ടിരിക്കുന്ന മോളാണ്. അവളെ മുഖത്തൊരു സുഖമില്ലാത്ത പോലെ തോന്നി. അപ്പോൾ ക്ലാസ് എടുക്കാൻ തുടങ്ങി. ക്ലാസ് എടുക്കുന്നതിലടക്കം അവൾ ആക്റ്റീവ് ആവുന്നില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ക്ലാസ്സൊക്കെ എടുത്ത് തീർത്തു. പിന്നെ എല്ലാവരോടും ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. ഇവളപ്പോഴും സംസാരിക്കാനുള്ള ഒരു മൂഡിലൊന്നുമല്ല. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അതുവരെ ഉണ്ടായിരുന്ന അവൾ ആ സങ്കടമൊക്കെ കണ്ണീരായിട്ട് അങ്ങോട്ട് ഒഴുകാൻ തുടങ്ങി. അപ്പം ഞാൻ അവളോട് എന്ത് പറ്റി എന്നൊന്നും ചോദിച്ചില്ല. ഞാനങ്ങനെ സ്റ്റാഫ് റൂമിൽ പോയി. അടുത്ത പീരീഡ് അവർ കഴിഞ്ഞു. ആ പീരീഡ് അവർക്ക് മിസ്സാക്കാൻ പറ്റില്ലല്ലോ. ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് അവളെ ഞാൻ വിളിച്ചു. ഇതുപോലെ തന്നെ അവൾ എന്നെ കണ്ടപ്പോൾ പിന്നെയും കരയാൻ തുടങ്ങി. അപ്പം ഞാൻ എന്തിനാ മോളെ കരയുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ടീച്ചർ എന്നെ കളിയാക്കരുത് എന്ന് പറഞ്ഞു. ഏയ് ഇല്ല, ഞാൻ ഒരിക്കലും കളിയാക്കൂല, എന്താണെന്നുണ്ടെങ്കിലും പറഞ്ഞോ എന്ന് പറഞ്ഞു. രാവിലെ ടീച്ചറെ ഞാൻ യൂണിഫോമൊക്കെ മാറ്റി ഭക്ഷണം കഴിക്കാൻ അടുക്കളയ്ക്ക് ചെല്ലുമ്പോൾ ഉമ്മ താത്താനോട് പറയുകയാണ്, അവൾ വരുന്നുണ്ട്, ചെറിയ ആൾ, പേര് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ അവളും അവളുമ്മയൊക്കെ കാണുന്നതാണ്, അവർക്ക് ഇനി ഒരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വിചാരിച്ചാണ് പറയാത്തത്.
മോള് വരുന്നുണ്ട്, അതുകൊണ്ട് ഈ വേഗം കഴിച്ചോ, അവൾ വന്നാൽ പിന്നെ നിനക്കൊന്നും കഴിക്കാൻ കിട്ടൂല എന്ന് ഉമ്മ പറഞ്ഞു. അപ്പം എനിക്ക് ടീച്ചർ ഭയങ്കര സങ്കടമായി. ഉമ്മാക്ക് എന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ലേ അങ്ങനെ പറയുന്നത്. +1 പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. 10-16 വയസ്സായിട്ടും അവൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഉമ്മയുടെ വാക്കുകൾ അവളെ മനസ്സിൽ അത്രയും ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇതാണ് അത്ര വലിയ കാര്യം, ഉമ്മമാരല്ലേ, ഉമ്മമാരങ്ങനെയൊക്കെ പറയാറില്ലേ. അപ്പം ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അവൾ ഹാപ്പിയായി, കുഴപ്പമൊന്നുമില്ല. എനിക്കും ഉമ്മാനോട് ദേഷ്യമൊന്നുമില്ല, എന്നാലും ഉമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു സങ്കടം വന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവൾ ഹാപ്പിയായി, കുഴപ്പമൊന്നുമില്ല. അവൾക്ക് പറയാനുള്ളതൊക്കെ എന്നോട് പറഞ്ഞ് അവൾ ചിരിച്ചുകൊണ്ടാണ് ക്ലാസ്സിൽ പോയത്. പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമേ അന്നത്തെ ദിവസം അവളെ മുഖത്ത് കണ്ടിട്ടില്ല കേട്ടോ. ഇത് ഞാൻ അവളുമ്മ പാരൻസ് മീറ്റിങ്ങിന് വന്ന സമയത്ത് ഇവൾ കരഞ്ഞ കാര്യം അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. ഇങ്ങനെ ഒരു വിഷമം അവൾക്ക് ഈ അന്ന് പറഞ്ഞതിൽ ഉണ്ട് എന്നുള്ള, നമ്മൾ ഓരോ കുട്ടികളോടും അവർ മനസ്സിലുള്ള വിഷമങ്ങളും അല്ലെങ്കിൽ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ എഴുതാനും പറയാനൊക്കെ പറയാറുണ്ടല്ലോ. ആ സമയത്ത് അവളിങ്ങനെ ഒരു വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോടൊറ്റയ്ക്ക് എന്ന് പറഞ്ഞു. നമ്മളെ മക്കളെ പേരൻസിനൊക്കെ നമ്മളോടൊരു പ്രത്യേക സ്നേഹവും ഒരു അടുപ്പമൊക്കെ ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞു, അത് ടീച്ചറെ അതൊന്നുമല്ല സംഭവം ഉണ്ടായത്, മൂത്ത മോളെ പ്രസവത്തിന് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അവൾക്ക് രാവിലെ ഫുഡ് കൊടുക്കണമല്ലോ. അപ്പം ഞാനിങ്ങനെ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുട്ട ദോശ അവളോട് കഴിച്ചോളാൻ പറഞ്ഞു. മറ്റേ രണ്ടാമത്തെ മോൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം, ഈ ഇത് കഴിച്ചോ, അവളിപ്പോൾ കഴിച്ചാൽ ഇനി നിനക്ക് ഉണ്ടാക്കിയിട്ട് വേണ്ടേ കഴിക്കാൻ എന്ന അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അവൾക്കത് ഇത്ര വിഷമമായി എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു എന്ന് ഉമ്മ പറഞ്ഞു. അപ്പോൾ ചെറിയൊരു കാര്യമാണ്, പക്ഷേ അത് അവരെ മനസ്സിൽ അത്രത്തോളം പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റൊരാൾക്ക് ഇപ്പോൾ രണ്ടുപേർക്കും കൂടെ പറഞ്ഞു വെച്ചാൽ അവൾക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങൾ രണ്ടുപേരും കഴിക്കണ്ട എന്ന് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ, അല്ല നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ളതല്ല എനിക്ക് മാത്രമാണെന്നുള്ളത് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഒരാളെ കൂടുതലായിട്ട് അവർക്ക് സ്നേഹം കൂടുതലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ആരോടാണോ സ്നേഹം ആ സ്നേഹം പ്രകടിപ്പിച്ചോളൂ. അപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, മറ്റൊരാളെക്കാളും മറ്റുള്ള മക്കളെക്കാളും ഇഷ്ടം നിന്നോടാണ് എന്നുള്ളത് ഒരിക്കലും അവർ മനസ്സിലാക്കരുത്. അവരിലത് വലിയ മാറ്റങ്ങളുണ്ടാക്കും, വലിയ പ്രശ്നങ്ങളുണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ മക്കളെ കുറ്റം പറയുക, ശപിക്കുക, അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. ചില സമയത്ത് അള്ളാഹ് അത് സ്വീകരിക്കുന്ന സമയമായിരിക്കും നമ്മളെ മാതാപിതാക്കളുടെ ശാപവാക്കുകളൊക്കെ. അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മക്കളൊരിക്കലും നന്നാവാൻ പോണില്ല. മാതാപിതാക്കളുടെ ശാപവാക്കുകൾ ഏൽക്കാതിരിക്കാൻ മക്കളും ശ്രദ്ധിക്കുക. പിന്നെ എന്ത് ചെയ്താലും കുറ്റം പറയുന്ന മാതാപിതാക്കളുണ്ട്, അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മക്കളൊക്കെ നമുക്കൊരുപോലെയാണ്. ചിലരോട് നമുക്കൊരു സ്നേഹക്കൂടുതലുണ്ടാവും, അത് സ്വാഭാവികം. അത് എന്ന് വെച്ച് മറ്റുള്ളവരെ ഒരിക്കലും തരം താഴ്ത്താനോ അവരെ ശപിക്കാനോ ഒന്നും നിൽക്കരുത്. നമ്മളെ മക്കൾ വലുതാകുമ്പോൾ അവരുടെ ഒരു ക്രിമിനൽ സ്വഭാവം ഉണ്ടാകുന്നതിനും അതുപോലെ അവരെ മാനസിക ബുദ്ധിമുട്ടുകൾ പലതും, ഇപ്പോൾ സംശയരോഗം അങ്ങനെയുള്ള മാനസിക ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാവാൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം നമ്മളെ മാതാപിതാക്കളിൽ നിന്നുണ്ടാകുന്ന ഓരോ വാക്കുകളും പ്രവൃത്തികളൊക്കെ അതിനൊരു കാരണമാകും. ഇപ്പോൾ ജീനുകൾ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ മാനസിക ബുദ്ധിമുട്ടുള്ള ജീനുകളുണ്ടെങ്കിലും അത് പെട്ടെന്നൊന്നും നമ്മളെ ശരീരത്തെ അല്ലെങ്കിൽ മനസ്സിനെ ബാധിക്കൂല. നമ്മളെ മനസ്സിനെ ബാധിക്കുന്നത് ഇങ്ങനെയുള്ള ഓരോ ഇൻസിഡൻസ് ഉണ്ടാകുമ്പോഴാണ് അത് നമ്മളെ മനസ്സിനെ ബാധിക്കുന്നതും അത് വലിയ പ്രശ്നങ്ങളിലേക്ക് മാറുന്നതും. അതുകൊണ്ട് മാതാപിതാക്കൾ നമ്മളെ കുഞ്ഞു മക്കളാണ്. ഇപ്പോൾ ചെറിയ കുട്ടികളാണ്, അവർക്ക് മനസ്സിലാവില്ല എന്ന് നമ്മൾ വിചാരിക്കുമല്ലോ. അവർക്കും മനസ്സിലാവും. അവർക്കും ഇതുപോലുള്ള നമ്മളെന്തെങ്കിലും മൂർച്ചയുള്ള വാക്കുകളോ അല്ലെങ്കിൽ പ്രവൃത്തികളൊക്കെ അവരിലും ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അത് വലുതാവുമ്പോഴാണ് നമുക്കത് ബുദ്ധിമുട്ടായി തോന്നുന്നത്. പക്ഷേ നമ്മൾ അന്ന് അങ്ങനെ പറഞ്ഞിട്ടാണ്, അന്ന് അങ്ങനെ ചെയ്തിട്ടാണെന്നുള്ളത് നമുക്കൊരിക്കലും അറിയില്ല. അവിടെയാണ് ഏറ്റവും കൂടുതൽ വിഷമം. നമ്മുടെ കുടുംബം സ്വർഗമാകണോ എങ്കിൽ നമ്മൾ നമ്മളെ മക്കളെയും ഭർത്താവിനെയും ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ സ്നേഹിക്കണം. സ്നേഹിക്കും വേണം. അതുപോലെ നമുക്ക് ദേഷ്യം വരും, ദേഷ്യം വരാതിരിക്കും, ഇമോഷൻസൊക്കെ നമുക്കുണ്ടാകും. അതൊക്കെ ഒരു ലിമിറ്റ് വേണം. ദേഷ്യപ്പെടുമ്പോൾ ദേഷ്യപ്പെടുന്നതിനും സ്നേഹം വരുമ്പോൾ സ്നേഹിക്കുന്നതിനും ഒരു ലിമിറ്റ് വേണം. അമിതമായി ഒരിക്കലും ലാളിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യരുത്. നമ്മളെ സ്നേഹം നമ്മൾ പറയാറുണ്ട്, ഉള്ളിൽ മാത്രം ഒതുക്കി വെച്ചിട്ട് കാര്യമില്ല, പ്രകടിപ്പിക്കണം, പ്രകടിപ്പിക്കണം ഒരു പരിധി വരെ. അമിതമായിട്ട് ഒന്നും ആവരുത്. പിന്നെ അതുപോലെ ദേഷ്യമായാലും സങ്കടമായാലും ഏത് ഇമോഷൻസ് ആയാലും പ്രകടിപ്പിക്കുന്നതിനൊരു പരിധി വേണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മളെ വിജയത്തിലെത്താൻ കഴിയുള്ളൂ, നമ്മളെ മക്കളും വിജയത്തിലെത്തുള്ളൂ, നമ്മളെ വീട് സ്വർഗമാകും. അതുപോലെ തന്നെ ഒരു കാര്യമാണ്, നമ്മളെ മക്കളെ ബുദ്ധിമുട്ടുകൾ അറിയിപ്പിച്ച് വളർത്തണം. എല്ലാ സൗകര്യങ്ങളും എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും അവരും മനസ്സ് കാണുമ്പോഴൊക്കെ തന്നെ നമ്മളത് സാധിപ്പിച്ച് കൊടുക്കരുത്. അവർക്കും ബുദ്ധിമുട്ട് എന്താണ്, വിഷമവും സങ്കടവും തോൽവിയും ഒക്കെ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കണം. അതിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ അവർക്ക് പഠിക്കാനുണ്ട്. അപ്പം നമ്മൾ ayshuവിൻ്റെ വിശേഷങ്ങളായിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ബെൽ ബട്ടൺ അമർത്തി ഓൾ എനേബിൾ ചെയ്തൊക്കെ ചെയ്യണേ.